കായംകുളം മുരുക്കുമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന PMC Nagar residence അസോസിയേഷന്റെ 7-ാം വാർഷികവും കുടുംബസംഗമവും ചികിത്സാ ധനസഹായ വിതരണവും മെറിറ്റ് അവാർഡ് വിതരണവും മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം മുരുക്കുമൂട് കേന്ദ്രമാക്കി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും നടത്തുന്ന PMC Nagar residence അസോസിയേഷന്റെ 7-ാം വാർഷികവും കുടുംബസംഗമവും ചികിത്സാ ധനസഹായ വിതരണവും മെറിറ്റ് അവാർഡ് വിതരണവും മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ബിജു നസറുള്ള പതാക ഉയർത്തി. തുടർന്ന് മുരുക്കുമൂട് ദയ ഹെൽത്ത് കെയർ ക്ലിനിക്കിന്റെയും കായംകുളം ഇസാറ കണ്ണാശുപത്രിയുടെയും കായംകുളം ആസ്റ്റർ ലാബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തി. പരിപാടിയുടെ ഭാഗമായി കലാകായിക മത്സരങ്ങളും നടന്നു. PMC വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തിരുവാതിരകളി, കുടുംബാംഗങ്ങളുടെയും നൃത്ത നൃത്യങ്ങൾ എന്നിവ നടന്നു. പരിപാടിയോടനുബന്ധിച്ച് സ്നേഹവിരുന്നും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനത്തിൽ PMC Nagar secretary S Suresh Kumar സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സമയത്തുമൊക്കെ തന്നെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ കോവിഡ് സമയത്ത് നമുക്ക് വീടുകളിൽ ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്ന രീതി, ക്യാമ്പുകളിലേക്ക് കൊടുക്കുന്ന അടക്കം ഉള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പങ്കാളികളായിട്ടുള്ളവരാണ്. 22-ാം വാർഡിനെ സംബന്ധിച്ച്, മറ്റു വാർഡിനെ സംബന്ധിച്ചല്ല, ഇപ്പോൾ 21-ാം വാർഡിൽ ഒരു പുതുക്കുളങ്ങര ക്ഷേത്രമുണ്ട്. 21-ൽ മറ്റ് ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്, പള്ളി അടക്കമുള്ളതുണ്ട്. പക്ഷേ 22-ാം വാർഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു പള്ളിയായിട്ട് ഒരു അമ്പലം ഒന്നുമില്ല. ആകെ നമ്മുടെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഓണം വരുമ്പം ഉള്ള ആഘോഷം മാത്രം, ഓണാഘോഷ പരിപാടി മാത്രമാണ് നമ്മുടെ ഒരു ആഘോഷം. നമുക്കല്ലാതെ ഒരു പുതുതായിട്ടൊരു അമ്പലത്തിന്റെ ആഘോഷം മറ്റു കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു അമ്പലത്തിന്റെ കരയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കായംകുളം SHO Muhammad Shafi ചികിത്സാ ധനസഹായ വിതരണവും മെറിറ്റ് അവാർഡ് വിതരണവും നിർവഹിച്ചു.
അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ്, ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു മേഖലയായിരുന്നു കായംകുളം എന്നുള്ളത് അധ്യക്ഷൻ തന്നെ സമ്മതിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ കുറേയേറെ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞതിന്റെ വസ്തുതയാണത്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ റൗഡികൾ, അതായത് രണ്ടിലധികം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നവരെയാണ് നമ്മൾ സാധാരണ റൗഡികളെന്ന് വിളിക്കാറുള്ളത്. അവർക്ക് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക റെക്കോർഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. 30, 20, 25 കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് കായംകുളത്ത് ഉണ്ടായിരുന്നത്.
പോലീസിന്റെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ വളരെ ജാഗ്രതയോടെ ഓരോരുത്തരെയും നിരീക്ഷിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാനും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറേയേറെ ആൾക്കാരെ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും അവരെ തുറങ്കലിലടയ്ക്കാനും അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. അതിൽ ഇവിടുത്തെ പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും ഒക്കെ പോലീസിനെ അങ്ങേയറ്റം സഹായിക്കുകയും ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമാണ് പ്രദേശത്തുള്ള ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ പ്രദേശത്തും അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ പോലീസിന് ശ്രദ്ധയിൽപ്പെടുകയും ആയതിലേക്ക് വളരെ കൃത്യമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ട് പോലീസിന്റെ പരമാവധി പ്രയത്നത്തിലൂടെ കുറേയേറെ ആൾക്കാരെ കണ്ടെത്തുന്നതിനും അതിന്റെ സോഴ്സ് കണ്ടെത്തുന്നതിനും ഒക്കെ ഉൾപ്പെടെയുള്ള കുറേ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്.
20-ാം ward councillor Vijayasree, K P Jayamohan, Sharada Thankappan, Jose K Varghese, Sreeranjan, Jayaprasad എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പരിപാടിയുടെ ഭാഗമായി പത്തനംതിട്ട സാരംഗ ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. CD NET News, Kayamkulam.